ഈ 2 കൊല്ലം കഴിഞ്ഞാൽ താങ്കൾ മരിച്ചു പോകും എന്നൊരു ധാരണ താങ്കളുടെ ഹസ്ബൻഡ് വിഷ്ണുവിനുണ്ടായിരുന്നു എന്ന് പറയും.
ഉം. ഉം.
അത് നേരാണോ? അങ്ങനെ ഒരു ധാരണ അയാളിൽ ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല ഞാൻ അതിലൂടെ മരിച്ചു പോകുന്നാണ് അവര് വിചാരിച്ചത്.
ആ, ഏതിലൂടെ?
അവർക്ക് എന്നെ കീമോ ഒക്കെ എടുത്ത് ഞാൻ ആകെ ആവശ്യം നിലയായല്ലോ. പിന്നെ ഇവളുടെ കിഡ്നി ഓൾറെഡി ഡാമേജ് ആയിരിക്കണം.
ആ ആ
അപ്പൊ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇനിയിപ്പൊ എന്നെ ഇല്ലാതാക്കുകയാണോ അതോ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ആയിരുന്നു ഉദ്ദേശം എന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല.
ആ ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 കീമോ എടുത്ത് ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോ വിഷ്ണു അറിഞ്ഞിട്ട് വിഷ്ണു എനിക്ക് മെസ്സേജ് അയക്കണം, നീ എന്തിനാണ് 2 കീമോ എടുത്ത് സ്റ്റോപ്പ് ചെയ്തത്? 6 കീമോ ആറെണ്ണാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എത്ര കീമോ? 6 കീമോയോ? ആ,
6 നിർബന്ധമായിട്ട് എടുക്കേണ്ടതല്ലേ, നീ എന്തിനാ അത് സ്റ്റോപ്പ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആളിനോട് ചോദിച്ചു. അപ്പൊ ഞാൻ അതിന് റിപ്ലൈ ഒന്നും കൊടുത്തൊന്നുമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവരുടെ ഉദ്ദേശം എന്താന്നുള്ള കാര്യം നമുക്ക് അറിയണ്ടായിരുന്നില്ല. ആള് പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ആളോടും ആളുടെ അച്ഛനോടും ഡോക്ടർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഏത് ഡോക്ടറാണോ പറഞ്ഞതെന്നൊന്ന കാര്യം നമുക്ക് വ്യക്തതയില്ല. പക്ഷെ അത് ഏത് ഡോക്ടറാണ് പറഞ്ഞെങ്കിൽ ആളത് പറയണം, ഇന്നല്ലെങ്കിൽ നാളെ അത് പറയണല്ലോ, ഏത് ഡോക്ടറാണ് അത് പറഞ്ഞതെന്നുള്ള കാര്യം പറയണം.
മനസ്സിലായി അല്ലേ? എൻ്റെ ഒരു സംശയം തന്നെ ദിവ്യ, ഇപ്പം ഈ താങ്കളുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഈ ഭർത്താവിൽ നിന്ന് കുറേ മോശപ്പെട്ട പെരുമാറ്റങ്ങളുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളുള്ള വെറുപ്പ് ഇങ്ങനെ മനസ്സിലിങ്ങനെ കനീഭവിച്ച് കനീഭവിച്ച് ഇങ്ങനെ വേണ്ടാത്ത സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണോ? അയാൾ ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടാവുമോ? അങ്ങനെ വല്ലതും ആണോ?
അല്ല, ഒരിക്കലും അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പെരുമാറ്റത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഒരിക്കലുമല്ല. ഓക്കെ.
കാരണം ഇയാൾ അവിടുന്ന് വരുമ്പോ എന്നോട് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ കാണിച്ചിട്ടാ വന്നത്.
ആ
പക്ഷെ നാട്ടിലെത്തിയോട് കൂടിയിട്ട് ഇയാളുടെ സ്വഭാവം അങ്ങോട്ട് മാറി.
ആ
കാരണം ഇവര് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇവർ ഞാനില്ലാത്ത നേരത്തൊക്കെ വീട്ടിലേക്ക് ആള് വിളിക്കുന്നുണ്ട്.
ആ
കാരണം ഒരു ദിവസം മൊബൈൽ നോക്കിയപ്പോ ഞാൻ കണ്ടു, ഇങ്ങനെ ഞാനില്ലാത്ത സമയത്താണ് ഫുൾ ടൈം വിളിക്കണത്. അപ്പൊ ആളുടെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എന്നെ ഒഴിവാക്കണം, അതാണ് ആളുടെ അച്ഛൻ്റെ ഒരു ആഗ്രഹം.
അത് പുള്ളിയുടെ ആഗ്രഹമായിരുന്നു അല്ലേ?
അപ്പൊ അമ്മയ്ക്കും അത് തന്നെ ആഗ്രഹം.
ഓക്കെ.
കാരണം രോഗിയായ പെണ്ണിപ്പോ നീ വെച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യം, നിനക്ക് ഇനിയിപ്പോ അവളുടെ പിന്നാലെ നടക്കണ്ടേ?
അപ്പോൾ ദിവ്യയുടെ സ്ഥാനത്തേക്ക് വരാൻ മറ്റേതെങ്കിലും പെൺകുട്ടികളുണ്ടായിരുന്നോ? അദ്ദേഹത്തിന് എന്തെങ്കിലും സൗഹൃദമോ മറ്റോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഉണ്ടോന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആൾക്ക് പഠിക്കുന്ന കാലത്തൊരു പെണ്ണ് ഞാൻ ഇഷ്ടായിരുന്നു.
പഠിക്കുന്ന നേരത്തെ ആർക്കൊക്കെ ഇല്ലാത്തത്?
പക്ഷെ ആ പെണ്ണ് ഇപ്പോഴും മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും മെസ്സേജ് അയച്ചോണ്ടിരിക്കണ ആ പെണ്ണ്.
അതൊക്കെയാണ് ദിവ്യ വലിയ സംഭവമായിട്ട് കൊണ്ട് നടക്കുന്നത്. ആണോ?
അപ്പൊ ഒരു ദിവസം മൊബൈൽ നോക്കിയപ്പോ ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ മെസ്സേജ് അയക്കണ ഇപ്പോഴും?
ആ,
ആളുടെ കല്യാണം കഴിഞ്ഞ 2 പിള്ളേരുള്ളതാ. അപ്പൊ എന്താണ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നതൊക്കെ ഞാൻ ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞു, നീ ഇപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് എന്റെ ഇഷ്ടല്ലേ, ഞാൻ മെസ്സേജ് അയക്കും, അതിനിപ്പോ നീ തടഞ്ഞിട്ട് കാര്യമില്ല.
അത് നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലോ?
ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് വെച്ച് കഴിഞ്ഞാല് സത്യ ആ
എനിക്ക് ആ മനുഷ്യനോട് അടുപ്പം കൂടിയിട്ടല്ല, അദ്ദേഹം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആംഗിളിലും കൂടെ നമ്മൾ സംസാരിക്കണമല്ലോ അല്ലേ?
ഉം ഉം ഉം. അങ്ങനെ ഒരു ഇതാന്ന് എനിക്ക് തോന്നണില്ല.
തോന്നുന്നില്ലല്ലേ? അല്ല, ഒരു സൗഹൃദം ചിലപ്പോൾ ആ അന്ന് കോളേജിലൊക്കെ പഠിച്ച സൗഹൃദം മുന്നോട്ട് പോകുമായിരിക്കും.
പക്ഷെ ആളെന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ ഏത് രീതിയിലാവുമല്ലോ. അപ്പോൾ ദിവ്യ ഇനി അവരെ കൂടെ കുഴപ്പിക്കണ്ട.
അല്ല, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കിഷ്ടാണ്.
ആ
പക്ഷെ അവള് ക്രിസ്ത്യാനിയാണ്.
ആ ആ അതാണ് പ്രശ്നം.
എന്നുള്ള ഒരു അപ്പൊ എന്തോ വീട്ടുകാർ സമ്മതിക്കാനായിട്ടാണോ?
ഓക്കെ. ഈ പ്രണയം വരുന്നവർക്ക് ഈ ജാതിയും കൂടെ അതിൻ്റെ പിന്നാലെ വരുന്ന കുറച്ച് കടന്നു കഴിയുക. ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് മടങ്ങി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ അമ്മേ?
അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അവർക്ക് അങ്ങനെ താല്പര്യമില്ല. അവർക്ക് എങ്ങനെയും ഇവളെ ഒഴിവാക്കണം എന്നുള്ള ചിന്തയേ ഉള്ളൂ.
അമ്മ ഇതിൽ ഇടപെട്ടോ?
ഇടപെട്ടു, പക്ഷെ അത് നമ്മൾ ഇടപെടുന്ന പോലെയല്ല അവര്.
അല്ലല്ലേ?
ഒരുപാട് വ്യത്യാസമുണ്ട് അവര്.
നിങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നതൊക്കെ അവർക്കറിയില്ലേ?
അവർക്കറിയാം. ആദ്യമൊക്കെ അവരിങ്ങനെ പറയായിരുന്നു, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ മക്കളെ പഠിപ്പിച്ചത്, 3 പെൺകുട്ടികളെ പഠിപ്പിച്ച് ഇതുവരെ പഠിപ്പിച്ച് ഇതുവരെ എത്തിക്കണമെങ്കിൽ ഇത്തിരി കഴിവ് അച്ഛന് വേണം, അച്ഛനൊരു കൃഷിക്കാരനല്ലേ എന്നൊക്കെ അവരാദ്യം പറഞ്ഞു. പക്ഷേ ഒടുവ് വന്നപ്പോഴല്ലേ അവരുടെ സ്വഭാവം നമ്മൾക്ക് അറിയണത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് സാറേ. ഞങ്ങൾക്ക് വീടുമില്ല, ഇരിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ അതും പോയി. മക്കളെ 3 പെൺകുട്ടികളല്ലേ, നമ്മൾ പഠിപ്പിച്ച് ഇത്രയും പഠിപ്പിച്ച് അവരെ കെട്ടിച്ച് വരുമ്പോൾ നമ്മൾ നട്ടെല്ലൊടിഞ്ഞു പോകും. പണിയെടുക്കുന്ന ആള് ഒരു പാവാണ്, ഞാൻ ഭർത്താവായിട്ട് പറയല്ല, ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. ഇതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് ഇത്രയും പഠിപ്പിച്ച് ഈ തരത്തിൽ വരുമ്പോൾ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളല്ലേ വരുന്നത്. പിന്നെയും പിന്നെ നമുക്ക് വയസ്സാകുമ്പോൾ പിന്നെയും നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മളെല്ലാം ആകെ തളർന്നു പോവും. ആകെ തളർന്നു പറഞ്ഞ് ആകെ തളർന്നു, കടുവായി, ആകെ കടന്ന് പറഞ്ഞ് ഭയങ്കര കടുവായി. ലാസ്റ്റ് കുട്ടറ കിഡ്നി പോയി, അത് മാറ്റി വെച്ചു, അതിലും കുറേ കടം. ഇരിക്കുന്ന വീടില്ല, അതിൽ കടം. ഇപ്പം നമ്മൾ ആരോട് പറയും, ആൺമക്കളില്ല, എനിക്ക് ആങ്ങളമാരാരുമില്ല, ഞങ്ങൾ 3 പെൺകുട്ടികളാണ്, നമുക്ക് പറയാൻ ആരുമില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ചിന്തിച്ച് പോയിട്ടുണ്ട്, എന്തിനാ അങ്ങനെ ജീവിക്കണ്. അവൾ പറയുമ്പോൾ ആത്മഹത്യ ചെയ്താലോ ഒന്ന് വരെ ഞാൻ ചിന്തിച്ച് പോയിട്ടുണ്ട്.
അങ്ങനെ ആലോചിക്കണ്ട അമ്മ. ഇതൊക്കെ ആൾക്കാർ കാണുന്നുണ്ടാവും. ചിലപ്പോൾ ഈ പരിപാടി സംപ്രേഷണം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർക്കാപ്പുറത്ത് ചില സഹായങ്ങൾ ചില സ്ഥലത്ത് നിന്ന് വരുന്നു വരും. അങ്ങനെ ഇതിൽ വന്നു പോയിട്ട് പല ആളുകളുടെയും ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇതിലൊരു വെളിച്ചം വന്നെങ്കിലോ? അതുകൊണ്ട് അമ്മ സമാധാനമായിട്ടിരിക്കുക. അമ്മയ്ക്കൊരു സമാധാനമുള്ള കാലം ഉണ്ടാവും. ഓക്കെ, ഇനിയിപ്പം അയാളുടെ ദൃഷ്ടിയിൽ ആലോചിക്കുമ്പം നിങ്ങളുടെ ഒരു തിരിച്ചുപോക്കിന് സാധ്യതയില്ല,
സത്യം പറഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല.
പ്രശ്നമില്ല. അപ്പൊ ചേട്ടാ ഒന്നുകൂടെ ആലോചിക്കൂ ചേട്ടൻ.
പിന്നെ
എന്തായാലും ആ ചേട്ടനോട് ഞാൻ പറഞ്ഞിരിക്കുന്നു കേട്ടോ.
പിന്നെ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആളെന്റെ ചേച്ചിനെ വിളിച്ച് പറയാണ്, ഫോണിൽ പറയാണ്, എന്നോടല്ല, ഞാൻ കേൾക്കല്ല കേട്ടോ, എന്റെ ചേച്ചിനെ സ്വകാര്യമായിട്ട് വിളിച്ച് പറയാണ്.
ആ ആ
ആ റെക്കോർഡ് തന്നെ ചേച്ചി കേൾപ്പിക്കുകയാണ്. എന്നിട്ട് ഇവളെന്തായാലും 2-3 വർഷത്തിനുള്ളിൽ മരിക്കും. അപ്പോ എനിക്കിപ്പോ 2 വർഷം കഴിഞ്ഞിട്ട് മരിച്ചു പോണ ആളുടെ പിന്നാലെ നിൽക്കാനൊന്നും പറ്റില്ല. ഇനിയിപ്പോ ഇവൾക്ക്
അല്ല, അയാൾ ഈ 2 കൊല്ലം ഇട്ടിരിക്കുന്നത് താങ്കളുടെ ആയുസിന് അയാൾക്ക് വല്ല മെഡിക്കൽ പ്രൊഫഷനുമായിട്ട് ബന്ധമുണ്ടോ?
അത് സത്യം പറഞ്ഞാ അറിയാം, ഡോക്ടർ പറഞ്ഞു എന്നാണ് ആള് പറഞ്ഞത്. ഞാൻ അറിയില്ല സത്യം പറഞ്ഞാ.
ഒന്നാമത് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ആരുടെ മരണം നമുക്കങ്ങനെ സുനിശ്ചിതമായിട്ട് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, നേഴ്സാണ്.
താങ്കളൊരു നഴ്സിംഗ് കക്ഷിയാണല്ലോ.
അപ്പൊ പറയാ അതെ.
എന്നോട് ഇത് പറഞ്ഞ ഡോക്ടർ VP ഗംഗാധരനാണ്. അദ്ദേഹം പറഞ്ഞ ഞാൻ ആരുടെയും ജാതകം നമ്മളായിട്ടല്ല കുറിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ആ മനുഷ്യൻ എന്ത് വിവരക്കേട് കൊണ്ടായത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ
3 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. 3 lakhs.
ഓക്കെ Okay.